ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളെ കൂട്ടത്തിലുള്ള അമീഷയാണ് ഞങ്ങളെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. കാരണം അവൾക്കിങ്ങനെ എപ്പോഴും ബിരിയാണി കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ക്രേവിങ്സ് വന്നുകൊണ്ടിരിക്കും. അപ്പം പിന്നെ നമ്മളും എങ്ങനെ കഴിക്കാതിരിക്കുക. അപ്പം ഞങ്ങളും ഇറങ്ങി. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തി 3 ഹാഫ് ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. അപ്പോൾ ഹാഫ് ആണെങ്കിലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നി. നമ്മളെ ചിക്കൻ ആണെങ്കിലും അതിൽ ഒരു വലിയ പീസ് തന്നെയായിരുന്നു അവർ വെച്ചത്. അപ്പോൾ അതെല്ലാം കൂട്ടി കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ചോറും ചിക്കൻ്റെ പീസും നമ്മൾ തൈരും കൂട്ടി കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അച്ചാറ് നാരങ്ങ അച്ചാറായിരുന്നു. അപ്പോൾ നാരങ്ങ അച്ചാറും കൂടെ കൂട്ടി കഴിച്ചു നോക്കി, അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിക്കുമ്പോഴേക്കും എൻ്റെ കൂടെയുള്ളവർ കഴിച്ച് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ എനിക്ക് എന്തായാലും ബിരിയാണി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി ലൊക്കേഷൻ വരുന്നത് പുതിയങ്ങാടിയാണ്. ഇവിടെ അധികം ഇവർ കാറ്ററിംഗ് സർവീസാണ് ചെയ്യുന്നത്. കല്യാണ വീട്ടിലേക്കൊക്കെ ഫുഡ് കൊടുക്കുക. പിന്നെ സിറ്റിംഗ് ഒക്കെ അവിടെ വളരെ കുറവാണ്. അപ്പം നമുക്ക് അവിടെ പോയി കഴിക്കാനാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം നല്ല ബിരിയാണിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye.